എല്ലാരും ഉമ്മച്ചിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഇന്ന് ആമിൻ്റെ സ്കൂളിലെ പരിപാടിയാണ്. അപ്പോൾ നല്ല കിതക്കണത് കുറേ സമയമായി. കുറേ സമയം പറഞ്ഞാൽ രണ്ട് മണി ആയിക്കണ്. മൂന്ന് മണിയാകുമ്പോത്തിന് ഓലെ സ്കൂളിൽ എത്തണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ വണ്ടി പറഞ്ഞേക്കും പറഞ്ഞിട്ട് രണ്ട് മണിയായപ്പോത്തിന് സമയത്ത് ആ രണ്ട് മണിയല്ല കേട്ടോ, രണ്ടര ആയപ്പോത്തിന് വണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തോ ഒരു പണിയിലായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് കുട്ടീനെ എടുത്തുകാണ്ട് ഓളെ കൊണ്ടാക്കിയിട്ട് ഇപ്പം ഇങ്ങനെ കയറി വരികയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ മുന്നൊക്കെ എന്തോ വയ്യാന്ന് പറയാണ്ട് സ്കൂളിൽ നിന്ന് മിസ്സ് വിളിച്ചിരുന്നു. അപ്പോൾ ഇക്ക മുന്നനെ കൊണ്ടുവരാൻ വേണ്ടി പോയിക്കാണ്. വൈകുന്നേരം ഏഴ് മണിക്കാണ് പരിപാടി തുടങ്ങുക. അപ്പോൾ ബാക്കി കാണാം.
അപ്പോൾ ഇത് നോമ്പിൻ്റെ മുന്നത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ, സ്കൂളിലെ പരിപാടിൻ്റെ പരിപാടിൻ്റെ. അപ്പോൾ അത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ കൂടിയത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണുക. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
അപ്പോ
അപ്പോൾ ഇനിയിപ്പോൾ പറയണ്ട, മുണ്ടാനിക്ക്
എല്ലാവരും നോമ്പൊക്കെ നോറ്റ് ഉഷാറായിട്ട് നടക്കല്ലേ? ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഞങ്ങളവിടെയൊക്കെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ ഉണ്ടോ പറ, കമൻറ്റ് ചെയ്യണം കേട്ടോ.
കേട്ടോ.
മോശം പറയട്ടെ. അപ്പോ ഇന്നെന്റെ പരിപാടിയാണ്. ഈ രണ്ട് കൈ ഇടണ്ടോ?
നമ്മൾ ആമിൻ്റെ സ്കൂളിലെ പരിപാടിക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കണം കേട്ടോ. ബാഗൊക്കെ ഉണ്ട് ബാഗിൽ. ഏ ഒച്ചുണ്ടാക്കല്ലേ. അപ്പോൾ ഓക്ക് ഫുഡും കാര്യങ്ങളും അതൊക്കെ എടുത്തേക്കണ കേട്ടോ. ബേബി മുന്നേ ഇല്ല, ഓല് ഹോസ്പിറ്റലിലേക്ക് പോയിക്കാണ് പല്ലിനെ കാണിച്ചാൻ. പല്ലിനെ അല്ല, പല്ല് കാണിച്ചാൻ വേണ്ടി പോയിക്കാണ്. അപ്പോൾ ഓരവിടുന്ന് വരും. അപ്പോൾ പിന്നെ ഞാനും അസ്താത്തിയും കൂടിയും കൂടിങ്ങാണ്ട് അങ്ങനെ ഓട്ടോറിക്ഷയിൽ പോവാണ് കേട്ടോ അങ്ങോട്ട്. അപ്പം എന്തായാലും പരിപാടി നിങ്ങളും കാണണം. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. ഓൻ്റെ വീട്ടിലേക്ക് വന്നിക്കാണ് കേട്ടോ അസ്താത്താനെ കൊണ്ട്, അസ്താത്താൻ്റെ കൂടെ പോവാൻ അല്ലേ? ട്രിക്കല്ലേ കാരണം
അനിയോടെ
നമുക്ക് ഇറങ്ങാൻ.
ഈശോടെ
അതാ ഇഷുവിനെ കണ്ടില്ല. ആവണിയാണത്.
ഇന്നു പറഞ്ഞു.
കണ്ടു കണ്ടു.
എന്താ ഇഷ്യൂ? എന്താ എന്താ ഇഷ്യൂ? ഞാൻ ഐഷ്യൂ പറഞ്ഞ ഇങ്ങനെ മോന്തൊക്കെ അടിച്ചാ നിക്കണത് നിക്ക.
എവിടെ? ആ, അതന്നെ അറിയുന്നില്ലല്ലേ?
ഉമ്മേ.
തീർച്ചതുമില്ലല്ലോ അത്.
ഇല്ല, ഒരു ഹായ് മാത്രം. സുന്ദരി.
ഹായ്, ഇതാരാണ്? ഇതാരീ പോണത്?
അങ്ങനെ ഇതാ മാഷാ അല്ലാ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നതെന്ന് പറഞ്ഞാൽ എന്താ ഞാൻ ഏതായാലും ഇങ്ങനത്തെ പരിപാടിക്കൊന്നും കൂടിയിട്ടില്ല. മേക്കപ്പ് ഇത്രയും ചെയ്ത് കണ്ട് അങ്ങനെ കളിപ്പിച്ചിട്ടില്ലല്ലോ. അപ്പോൾ എന്താ ഓളങ്ങനെ കളിച്ചതിൽ എനിക്ക് വളരെ സന്തോഷം കേട്ടോ. എനിക്ക് ഓളങ്ങനെ കണ്ടപ്പോൾ എന്തൊക്കെയോ മനസ്സിക്ക് എന്തൊക്കെയോ ഓളൊരുങ്ങിയതായിട്ട് നല്ലൊരു കാണാൻ തന്നെ എന്തൊരു ചുറുക്ക് പറയുന്ന എന്തൊരു ചുറുക്ക് എന്നറിയോ ഓളങ്ങനെ കാണാനെന്നറിയോ. ഒക്കെ അനു അങ്ങനെ അനുഭവിച്ചവർക്കുള്ളൂ അതിൻ്റെ ഇതറിയുക. അനുഭവിച്ചവർക്ക് പറഞ്ഞാൽ മക്കളെയൊക്കെ അങ്ങനെ പരിപാടിക്ക് ചേർത്തുമ്പോൾ ആ ഒരു ബേജാറും കാര്യങ്ങളും, ഓല് കളിക്കുമോ കരയുമോ എന്താ കാട്ടുക. അതിപ്പോൾ ഫസ്റ്റ് ടൈമുള്ള കളിയാണ്. പിന്നെ എൽ കെ അംഗനവാടിയിൽ നിന്ന് പിന്നെ കളിച്ചിട്ട് തന്നെ ഓൾ കരഞ്ഞു ഇതായി അങ്ങനെയൊക്കെ തന്നെയല്ലേന്നോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് വലിയ കുട്ടിയായില്ലേ, അഞ്ച് വയസ്സായില്ലേ, എന്നിട്ടുള്ള ഫസ്റ്റത്തെ കളിയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ ഓള് അങ്ങനെ മാറ്റിയൊരുങ്ങി കാണാൻ, എന്താ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഡാൻസ് മാസ്റ്റർ ഡാൻസൊക്കെ പഠിപ്പിച്ചു കൊടുത്തേനു കേട്ടോ. ഡാൻസ് മാസ്റ്ററൊക്കെ വന്നാണ്ട് മേക്കപ്പും കാര്യങ്ങളും ഡാൻസും ഒക്കെ. അപ്പോൾ ഞങ്ങൾ സ്റ്റേജ് എന്താ ഉള്ളിടത്തേക്ക് ഞങ്ങൾ വന്നു. അവിടെ പ്രസംഗവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
N I T Calicut. I am proud to welcome you as our senior sister. Let you be an inspiration to all of us. With much respect and honor.
ഏറ്റവും ആദ്യത്തെ ഇംഗ്ലീഷ് സ്കൂളായ നമ്മുടെ സ്കൂളിന്റെ വാർഷിക ആഘോഷത്തിലാണ് നമ്മളുള്ളത്. നമുക്കറിയാം, മുപ്പത്തഞ്ച് വർഷം എന്ന് പറയുന്നത് ഒരു സ്ഥാപനത്തിന്റെ യൗവന ദശകം കഴിഞ്ഞ് ഒരു വലിയ സ്ഥാപനമായി മാറേണ്ട കാലം എത്രയോ കഴിഞ്ഞിട്ടുണ്ട്. അത് ഇത്.
Celebration. Let's welcome him with a huge round of applause, sir, please.
നമസ്കാരം. ബഹുമാനപ്പെട്ട ഈ ചടങ്ങ് ലഹരി, ആ ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടച്ചു നീക്കുന്നതിന് വേണ്ടി നാം ഓരോരുത്തരും ഓരോ പ്രതിജ്ഞ എടുക്കേണ്ടത്. രണ്ടാമത്, ഒരു കാലത്ത് നാം എല്ലാവരും പറഞ്ഞിരുന്നു മൊബൈൽ ഫോൺ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ ഫോണില്ലാതെ കുട്ടികളെ സ്കൂളിലേക്ക് വരാൻ പറ്റില്ലായിരുന്നു, വീട്ടിൽ നിന്നാണെങ്കിൽ ഓൺലൈൻ ക്ലാസ്. പക്ഷേ ഇപ്പം നേരെ മറിച്ച് ഏറ്റവും വില്ലനായി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന അത് ഇന്ന് ഫോണാണ്. അപ്പൊ അതുകൊണ്ട് മക്കളെ പഠിപ്പിക്കുമ്പോൾ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ കുട്ടികൾക്കൊരു പരിധി വിട്ടും കൊണ്ട് നിങ്ങൾ ഫോൺ കൊടുക്കരുത്. ഇപ്പോ എല്ലാ എൻ്റെ വീട്ടിലടക്കമുള്ള കുട്ടികൾക്ക് ഒരു വയസ്സും ഒന്നര വയസ്സായി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണമെങ്കിൽ തന്നെ തുടക്കത്തിലേ അവർക്ക് മൊബൈൽ ഫോണാണ് കൊടുക്കുന്നത്.
ഭാവിയിൽ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ പോകുന്നുണ്ട്. കണ്ണുകൾക്ക് പ്രശ്നം വരാനുണ്ട്, ശാരീരികമായിട്ടൊക്കെ പ്രയാസങ്ങൾ വരാനുണ്ട്. ഒരു കാരണവശാലും നമ്മുടെ മക്കൾക്ക് ഈ ചെറുപ്പത്തിൽ ഫോൺ കൊടുത്ത് ആ കുട്ടികളുടെ മറ്റു മാർഗത്തിലേക്ക് പോകുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇനിയും ഈ സ്ഥാപനം ഒരുപാട് ഉയർച്ചയിലേക്ക് വരികയും യു പി സ്കൂൾ തലത്തിലും ഹൈസ്കൂൾ തലത്തിലും ഉയരുവാൻ ദൈവത്തോടും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നടന്ന ഈ പരീക്ഷയിൽ ഉന്നത
സംവദിക്കാനും പാടാനും പറയാനൊക്കെ ആഗ്രഹമുള്ള ഒരാളാണ്. പക്ഷെ സമയം നമ്മുടെ കുട്ടികളുടെ പ്രോഗ്രാമിനാണ് പ്രാധാന്യം. എങ്കിലും ഞാൻ കുട്ടികളോട് എൻ്റെ എളിയൊരു മെസ്സേജ്, മാതാപിതാക്കളെ അനുസരിക്കുന്ന നല്ല മക്കളായി കൂടി നിങ്ങൾ വളരണം എന്ന് കൂടി ഞാൻ പറയുകയാണ്. കാരണം മാതാവ് പിതാവ്, മാതാവിന് അല്പം കൂടെ പ്രാധാന്യമുണ്ട് ആണ് സ്വർഗം എന്നുള്ളത്, അല്ലേ? അതിന്റെ അർത്ഥം എന്താ? അത്രയും ഉമ്മാനെ നമ്മൾ സ്നേഹിക്കണം, ബഹുമാനിക്കണം. ആ കടപ്പാട് തീർത്താൽ തീരാത്തതാണ്. ആ ഒരു മഹൽ ഭജനത്തെ കുറിച്ചുള്ള രണ്ടു വരി, ഒരു പാട്ടിന് രണ്ടു വരി ഞാനിവിടെ നിങ്ങൾക്കൊന്ന് മ്യൂസിക് ഇല്ലാതെ ഇപ്പൊ ഒന്ന് പാടുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു പാട്ടാണ്, രണ്ടുപേര് പാടാം. ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയാം മുത്തു മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയാം മുത്തു മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ. ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ, ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി. ഉതിമതിയാം മുത്തു മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. ഈ പാട്ട് കേട്ടില്ലേ? അപ്പൊ പാട്ടുകൾ പലപ്പോഴും കേട്ട് ആസ്വദിച്ച് ഇങ്ങനെ നിമിഷ നേരം കൊണ്ട് നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്ന പാട്ടുകളുണ്ട്. എന്നാൽ നമ്മളെ ഏറെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന പാട്ടുകളുണ്ട്. അങ്ങനെ ഒരു പാട്ടാണത്. അതുപോലെ തന്നെ നിങ്ങളിൽ സിനിമ കാണുന്നവരുണ്ടെങ്കിൽ നല്ല സിനിമകൾ, സന്ദേശദായകങ്ങളായ സിനിമകൾ കാണുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മുടെ മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി അഭിനയിച്ച വർഷങ്ങൾക്ക് മുമ്പ് അഭിനയിച്ചൊരു പാട്ടുണ്ട്. ഒരു വേല ഒരു വീട്ടിലെ വേലക്കാരനായിട്ട് അഭിനയിച്ചതാണ്. ആ ചിത്രത്തിൽ ആ വീട്ടിലെ അമ്മയെ സ്വന്തം മക്കൾ നോക്കാതെ, അവർ പണക്കാരാണ്, പക്ഷെ വിദേശത്തും മറ്റൊക്കെയാണ് മക്കള്, ഈ അമ്മയെ നോക്കാനില്ലാതെ പോയി വേലക്കാരൻ പയ്യനാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്ന യുവാവായ കഥാപാത്രമാണ് ഈ അമ്മയെ സ്നേഹിക്കാനും സ്വന്തം മകനെ പോലെ നിൽക്കാനും. ഈ അമ്മയ്ക്ക് ഇത് വേലക്കാരനല്ല, സ്വന്തം മകനാണ്. അങ്ങനെ ആ മകൻ പാടുന്ന ആ കഥാപാത്രം, മമ്മൂട്ടിയുടെ കഥാപാത്രം പാടുന്നൊരു പാട്ടുണ്ട്. അത് നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ പാടുകയാണ്. ഈയിടെ മലയാള സംഗീത ലോകത്തിന് നഷ്ടമായ അനശ്വരനായ ഗായകൻ പി ജയചന്ദ്രൻ, അദ്ദേഹത്തിന്റെ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഗാനം കൂടിയാണത്. തങ്ക മനസ്സേ അമ്മ മനസ്സേ മുറ്റത്തെ തുളസി പോലെ, ഈ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ്, കോടിപ്പാവുടുത്ത് കണിത്താലവുമായി വിഷു കൈനേട്ടമെൻ കയ്യിൽ തൊടുമ്പോൾ എന്റെ മിഴി രണ്ടും നിറയും, ഞാൻ തൊഴുതു കാലിൽ വീഴും. തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ, ഈ മുറ്റത്തെ തുളസി പോലെ. ഈ പാട്ട് കേട്ടുണ്ടോ? അത് വളരെ കുറവാണ്. അപ്പൊ അതിനു മുമ്പ് മ്യൂസിക് ഇടുന്നതിന് മുമ്പ് നിങ്ങളെ കൊണ്ട് തന്നെ ഞാൻ ഒപ്പന പാട്ടുണ്ട്, അത് ഞാൻ രണ്ടുപേരും പാടും. നിങ്ങൾ കൈകോട്ടോ പാടുന്ന താളത്തില് കുട്ടികൾ കൈകോട്ടോ? എന്താ മക്കൾ മിണ്ടാത്തെ? കൊട്ടുമെങ്കിൽ ആ എന്ന് പറയും എല്ലാവരും കൂടെ, കോറസ് ആയിട്ട് പറയും, കോറസ് സംഘമായിട്ട്. ഓക്കെ. കുടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇതാ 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 വരുന്നേ പെണ്ണേ, ഇതാ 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 വരുന്നേ. പാട്ട് താളത്തിൽ കൊട്ടി, ഇവിടെ സൈഡിലുള്ള കുട്ടികളൊക്കെ ഒന്ന് കൊട്ടിക്കോളൂ, ആ ഒന്ന് ഉഷാറായിക്കോളൂ. കുടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇതാ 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 വരുന്നേ പെണ്ണേ, ഇതാ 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 വരുന്നേ. കൊട്ട് നിർത്തണ്ട, ഇതെന്നെ താളം. ആ അപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും താളം അറിയാം. അതെ, കുടമുല്ല ഹേയ് കുടമുല്ല, ഈ താളത്തില് പ്രസിദ്ധമായ ഒരു വള്ളംകളി പാട്ടുണ്ട്, അതാ ഞാൻ പാടുന്നത്. കുടമുല്ലച്ചിരിയുള്ള കുട്ടിക്കോളൂ കുട്ടിക്കോളൂ കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കൊയിലാളെ, ഹേയ് കുട്ടനാടൻ പുഞ്ചയിലെ തിത്തേ ദേ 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 കൊച്ചു പെണ്ണെ കൊയിലാളെ തിത്തിത്താരാ തിത്തിത്തേ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം, ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ ദേ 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 ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ ദേ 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 വരവേൽക്കാൻ ആള് വേണം കൊടി തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി പാടുന്നു ഞങ്ങൾ. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ ദേ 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 ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ ദേ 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 ദോ. കൊട്ട് സ്ട്രോങ് കുറയുന്നുണ്ടോ? ഞാൻ ഇത്ര ശബ്ദത്തിൽ പാടുന്നില്ല, ഒന്ന് എല്ലാരും ഒന്ന് ആ താളത്തിൽ കൊട്ടിക്കേ. കുട്ടനാടൻ ഹേയ് കുട്ടനാടരാശ മുന്തിരി തിന്നിടുവാൻ അങ്ങാരേ എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ. ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
അപ്പൊ ഉണ്ട് സഖി കുട്ടനാടൻ പുഞ്ചയിൽ അല്ലേ, ഇതൊക്കെ ഒരു താളാണ്. ഇതേപോലെ മാപ്പിളപ്പാട്ട് പ്രസിദ്ധമായ ഒരു പാട്ട് കൂടി ഇതേ താളത്തിലുണ്ട്. കൈകൊട്ട് നിർത്തണ്ട. ആ ഉണ്ടോ സഖി ഉണ്ടോ സഖി കാഫുമല കണ്ട പൂങ്കാറ്റേ കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂർ കിസ്സ പറഞ്ഞാട്ടെ. ഇതേ താളത്തില് കലാഭവൻ മണിയുടെ ഒരു വള്ളം, സോറി ഒരു നാടൻ പാട്ടുണ്ട്. കാഫുമല കണ്ട, എല്ലാവരും ഉഷാറായിക്കോട്ടെ മക്കളെ, ഒന്ന് കൊട്ടിക്കോളൂ. രണ്ട് കൈ കൂട്ടിയടിക്കുമ്പോ ബ്ലഡ് സർക്കുലേഷൻ കൈയിന്റെ ഉള്ളിൽ എല്ലാ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും പോകുന്ന ഞരമ്പുകളുണ്ട്. ബ്ലഡ് സർക്കുലേഷൻ കൂടും, നിങ്ങൾക്കൊരു ആവേശം ഉഷാറുണ്ടാവും. പാടുന്ന എനിക്ക് അതിനേക്കാളേറെ സന്തോഷം ഉണ്ടാവും. ഒന്ന് എല്ലാവരും ഉഷാറായി കൈയടിക്കേ. ഉണ്ടോ സഖി കാഫുമല കണ്ട കൂടമുല്ല ചിരിയുള്ള കുട്ടനാടൻ പുഞ്ചയിലെ ഇതേ താള ഓടിത്തളരണ്ട ഓമന പൂമുഖം വാടി പൂമുഖവും വാടാതെ സൂക്ഷിച്ചാൽ ഓമന.
Don't I feel, why don't I feel love? I see the floor spin beneath me. Crazy how it's easy to see. Nah, nah. I let it move and control me. Gone with the stars, don't even try to get me back for the night. I feel love like Donna. Do what I want all summer. Fly like a star. Never fall back down, down, down. I see the don't I, don't I, don't I feel love? Don't I, don't I feel love? Don't I, don't I feel, why don't I feel love? Don't I, don't I, don't I feel love? Don't I, don't I feel love? Don't I, don't I feel, why don't I feel love? Yeah, yeah. Make it break through the ceiling. Can't you see I'm willing to let it go? Yeah, nah, nah. I let it move and control me. Gone with the stars, don't even try to get me back for the night. Oh, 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 oh. No, no, why don't I, don't I, don't I feel love? Don't I, don't I feel love? Don't I, don't I feel, why don't I feel love? Why don't I, don't I, don't I feel love? Don't I, don't I feel love? Don't I, don't I feel, why don't I feel love?
Yeah, yeah.